ചിലരുണ്ട് ചെയ്യരുത് എന്ന് അറിയാമെങ്കിലും അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഒത്തിരി കാര്യങ്ങളുണ്ട്, നമ്മൾ വേറെ ഒന്നും പറയണ്ട. ശബരിമല, അവിടെ സ്ത്രീകൾ പോകാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു യുദ്ധം പോലായിരുന്നു. കുറേ പേര് ശബരിമലയിലേക്ക് പോകുന്നു, വഴിയിൽ തടയുന്നു. രാവിലെ എല്ലാവരും എണീറ്റ് ടി വിയിലാണ് ആദ്യം നോക്കുന്നത്. രാവിലെ തൊട്ട് ഈ സ്ത്രീ കയറുമോ ഇല്ലയോ എന്നറിയുന്നിടം വരെയും പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ച വരെയും എല്ലാവരും ടി വിയുടെ മുന്നിലാണ് ലൈവായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. വലിയൊരു സംഭവമായിരുന്നെന്ന് ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശരിയാ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകളൊക്കെ കുറച്ചെന്താണ്, കുറച്ചൊന്ന് ഫേമസ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, അറിയപ്പെട്ടു. അങ്ങനെ തന്നെ എന്താണ് മോശമായ രീതിയിലാണെങ്കിലും അവർ അവരുടെ പേര് 10 പേര് അറിഞ്ഞു. ഇന്ന ആളെ കാണുമ്പോൾ ഇത് ഇന്ന ആളാണെന്ന് മനസ്സിലാക്കാൻ പറ്റി, അല്ലേ? അപ്പം അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇങ്ങനെ ഒരു ഇപ്പം വിശ്വാസം, ചിലർക്ക് വിശ്വാസമുണ്ട്, ചിലർക്ക് വിശ്വാസമില്ല. വിശ്വാസമുള്ളവരെ ചെന്ന് അയ്യോ നിങ്ങളെന്തിനാ വിശ്വസിക്കുന്നത് എന്ന് ചെന്ന് ചോദിച്ച് അവരുടെ വിശ്വാസത്തിൽ കൈയിട്ടിളക്കണ കാര്യമൊന്നുമില്ല. അവരുടെ വിശ്വാസം കൊണ്ട് അവർ ജീവിച്ചോട്ടെ, വിശ്വാസമില്ലാത്തവർ ആ രീതി ജീവിച്ചോട്ടെ. ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലേ? കാരണം എന്ന് പറയുന്നത് അയാൾ ഒരു എന്താണ് ഒരു സത്യത്തിൽ അല്ലെങ്കിൽ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക കാരണങ്ങൾ കാണും അയാളുടേതായിട്ടുള്ള. അത് അയാളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അതിൽ മറ്റൊരാൾ ചെന്നിട്ട് ഇടപെടേണ്ട കാര്യമില്ല, അല്ലേ? ചിലർക്ക് ചില ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. എന്തുകൊണ്ടാണ്? അവരുടെ ആ അനുഭവത്തിൽ നിന്നാണ് അവർക്ക് ആ ഒരു രീതി ഉണ്ടായത്. അപ്പോൾ നമ്മളതിനകത്ത് കയറി ഒന്നിനും ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പോൾ ശബരിമലയിൽ പോകാൻ ഇഷ്ടമുള്ളവർ പോയാൽ മതിയെന്നേ, ഇഷ്ടമില്ലാത്തവർ വീട്ടിലിരിക്കുക. അവിടെ സ്ത്രീകൾ കയറണ്ടെന്ന് പറഞ്ഞു, കയറണ്ട, അല്ലത് കയറിയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പോകുന്നത് ശരിയാണ്. അപ്പം ഞാനൊരു സ്ത്രീയാണ്, ഞാൻ അവിടെയും പറയുന്നില്ല ഇവിടെ, പക്ഷെ ഞാൻ പറയാണ് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. എന്തിന് അതിനെ മറികടക്കാനായിട്ട് ശ്രമിച്ചിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി, എന്തെല്ലാം പ്രശ്നം അതിൻ്റെ പേരിലുണ്ടായി, എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായി. ഈ നാശനഷ്ടങ്ങളുണ്ടാക്കുമ്പോൾ ഈ മനുഷ്യർ ചിന്തിക്കുന്നില്ല നമ്മുടെ വരുമാനത്തിൽ നിന്നുള്ളൊരു പങ്കാണ് ഈ സർക്കാരിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത്, അല്ലേ? ഏതൊരു സർക്കാരിൻ്റെയും നിലനിൽപ്പും പ്രധാന വരുമാനമെന്ന് പറയുന്നത് നികുതിയാണ്. പല തരത്തിലുള്ള ടാക്സുണ്ട്, എല്ലാം തന്നെ. ഇപ്പം നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ സ്ഥലം മേടിക്കുന്നു, അവിടെ നമ്മൾ വീട് വയ്ക്കുന്നു, ഇല്ലേ? ഇത് ഈ സ്ഥലത്തിനും നികുതിയുണ്ട്, വീടിനും നികുതിയുണ്ട്, ഇല്ലേ? കരണ്ട് ഉപയോഗിക്കുന്നു, മീറ്ററിന് ചാർജുണ്ട്.
ഇല്ലേ? ഉണ്ട്. ഇടയ്ക്ക് പറയുന്നുണ്ടെന്ന് ചാർജ് വേണ്ടാന്നൊക്കെ. എന്തൊക്കെയാണെന്നറിയില്ല. നമ്മളെന്ത് ചെയ്താൽ നമുക്കൊരു ജോലിയുണ്ട്, ആ വരുമാനമുണ്ട്, വരുമാനത്തിന് ടാക്സ് കൊടുക്കണ്ടേ? നമ്മളൊരു സിനിമയ്ക്ക് പോകുന്നു, അതിന് ടാക്സില്ലേ? നമ്മൾ വാഹനം വാങ്ങിക്കുന്നു, ടാക്സില്ലേ? റോഡിൽ കൂടെ പോകണമെങ്കിൽ ടാക്സില്ലേ? ഒരു പാലം പണിതാൽ അതിൽ കൂടെ പോകണമെങ്കിൽ ടോൾ കൊടുക്കണ്ടേ? ഇങ്ങനെ മൊത്തവും നമ്മളുടെ കാശ് തന്നെയാണ്, അല്ലേ? ഈ ഇടയ്ക്ക് ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്. ഞാൻ വന്ന സമയത്ത് ഈ നാട്ടിൽ അവിടെ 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 ഇങ്ങനെ പൈപ്പ് കണക്ഷൻ ഉണ്ടാവും, എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ എന്താണ്, വെള്ളം വരുന്ന ദിവസം അറിയാം, ആളുകൾ വന്നിട്ട് ഈ വെള്ളം എടുത്തുകൊണ്ട് പോകും. അപ്പം നമുക്കിവിടെ പക്ഷേ കണക്ഷനുണ്ട്, വീട്ടിലോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടാങ്കിൽ വന്ന് നിറഞ്ഞോളും. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ കണക്ഷൻ പോയിട്ടില്ല. പിന്നീട് ഒരു പദ്ധതി വന്നപ്പോഴത്തേക്കും എല്ലാ വീട്ടിലേക്കും കണക്ഷൻ. അപ്പോൾ എൻ്റെ നാട്ടിൽ ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ കുഴൽക്കിണർ വഴി നമുക്ക് വെള്ളമുണ്ട്, നല്ല വെള്ളമാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എടുക്ക് എടുക്ക്, എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. എടുക്കാൻ പറഞ്ഞല്ല, എടുത്തു. പക്ഷേ എന്ത് ചെയ്യും, നമ്മൾ വെള്ളം ഉപയോഗിച്ചില്ലെങ്കിലും ഇത്ര രൂപ വെച്ച് അടച്ചുകൊണ്ടിരിക്കണം മാസം. BPLകാർക്ക് ഫ്രീ ആണ്. എവിടെ ഫ്രീ? ഫ്രീ ഒന്നുമില്ല, കണക്ഷനാ ഫ്രീ. ഉപയോഗിക്കുന്ന വെള്ളത്തിന് പൈസ കൊടുക്കണം. പിന്നെ ഒരിത് കാരണം ഇത്ര ലിറ്റർ വെള്ളം, ആ ലിറ്റർ അത്രയും വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ കൊടുക്കണ്ട, അതിൽ കൂടുതൽ ഉപയോഗിച്ചാൽ കൊടുക്കണം. നേരത്തെ എങ്ങനെയായിരുന്നു, വെള്ളമുള്ളപ്പം അതിന് പൈസയൊന്നും കൊടുക്കണ്ട, നേരെ വന്ന് ഈ വെള്ളം വരുന്ന ദിവസം വന്ന് എടുത്തുകൊണ്ട് പോകണം, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന ഒരു രീതിയായിരുന്നു. ബാക്കി വീട്ടിലുള്ളത് ഉപയോഗിക്കും. അപ്പോൾ മാസം മാസമുള്ള ഈ തുക അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ ഇങ്ങനൊരു പദ്ധതി വന്നപ്പോൾ എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തി, പക്ഷേ ചിലവ് കൂടി ഇല്ലേ? നേരത്തെ വെള്ളം എടുത്താൽ പൈസ കൊടുക്കണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വെള്ളം എടുത്താൽ പൈസ കൊടുക്കണം. അപ്പോൾ അതും ഒരു ബുദ്ധിപരമായ ഒരു തന്ത്രമാണോ എന്ന് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. പിന്നെ ഈ BPLകാർക്ക് കുറച്ച് ഇളവുകളും മറ്റുമൊക്കെ ഉണ്ട്, ഇത്ര ലിറ്ററിൻ്റെയൊക്കെ. അതൊക്കെ എത്ര നാൾ എങ്ങനെയൊക്കെ ആകും എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വെള്ളത്തിനേതായാലും കാശ് കൊടുക്കണം അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, വേണ്ടാത്തടത്ത് നമ്മൾ പോകരുത് എന്ന രീതിയിലാണ്. ഒരാൾക്കത് വേണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പോട്ടെ, അതിനെ നിർബന്ധിച്ച് അതിലേക്ക് മാറ്റുക, തിരിക്കുക, ഇതൊന്നും അത്ര നല്ലതിനല്ല അല്ലേ? വിശ്വാസങ്ങളെ ആ വഴിക്ക് വിടുക. ഇപ്പം വിശ്വാസത്തിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നതെന്നറിയാം, ഇഷ്ടം പോലെ പ്രശ്നങ്ങളാണ്. ഒരാളങ്ങനെ ചെയ്തു, ഉടനെ അതങ്ങനെയല്ല ഇങ്ങനെയാണ്. എന്തിനാണ് ഈ മതങ്ങളും ജാതിയും എല്ലാം ഈശ്വരന്മാരും ഒക്കെ എന്തിനു വേണ്ടിയിട്ട് നിലകൊണ്ടതാണ്? മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ പുരാണങ്ങളിലൊക്കെ ഓരോ കഥകളായിട്ട് മനുഷ്യരോട് പറയുന്നത് എന്താണ്? സത്യവും ധർമ്മവും നീതിയും ഒക്കെ തന്നെയാണ്.
അല്ലേ? ബൈബിളായാലും ഖുറാനായാലും ഇതെല്ലാം തന്നെ പറയുന്നത്. പക്ഷെ ചില മനുഷ്യർക്ക് ഞങ്ങൾ വേറെ ഒരു തലത്തിൽ ജീവിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ എന്തും ഞങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞപ്പോൾ എന്താണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും ഞാൻ ഓർത്ത് ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്? ഈ അമ്പലമെന്ന് പറയുന്നത് എന്തിനുള്ളത്? ഒരു പള്ളിയെന്ന് പറയുമ്പോൾ എന്തിനുള്ളതാണ്? നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് അല്ലേ? ചില അമ്പലങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അകത്ത് എഴുതിയിട്ടുണ്ട് ശബ്ദം നാമജപത്തിന് മാത്രം. അതിന് മതിയെന്നേ. ചില അമ്പലത്തിൽ ചെന്ന് കിടന്ന് ഈ ബഹളം ഈ വഴക്കും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ പോകേണ്ട കാര്യമുണ്ടോ? നമുക്ക് ശാന്തതയാണ് വേണ്ടത് അല്ലേ? ആ ശാന്തതയ്ക്ക് എവിടെയാണോ യോജിച്ച സ്ഥലം അവിടെ പോവുക. അതിനാണ് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ശാന്തത കിട്ടും. പക്ഷെ അവിടെ ചെന്ന് കിടന്ന് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് എന്തിന് പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കുന്നു? വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. അതുമൂലം അതിൻ്റെ പേരിൽ കുറേ യുദ്ധങ്ങൾ. അങ്ങനെ എല്ലാം മനുഷ്യൻ്റെ സമാധാനം കളയുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി കുറേ ജീവികൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അവരവരുടേതായിട്ടുള്ള അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ 10 പേരെ അറിയണം, ഞങ്ങൾ വലിയ സംഭവമാണ്, ഇതൊന്നും ഒരു സംഭവമല്ല അല്ലേ? കുറേ ആൾക്കാർ അങ്ങനെ നടന്നല്ലോ, എന്നിട്ട് എന്തൊക്കെയായി കാര്യങ്ങൾ? ഞാൻ സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകാതിരിക്കുക, ഉള്ള സമാധാനത്തോടുകൂടി ജീവിക്കുക. ശബരിമലയിൽ പോകാനുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് പോവും. നിങ്ങൾക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് കയറിയിട്ട് എന്ത് കാര്യം സാധിക്കാനാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഒരു ബഹളം കഴിഞ്ഞ് വീണ്ടും പഴയ രീതിയിൽ ഇങ്ങനെ സമാധാനമായിട്ട് പോകുന്നു. ഒന്നുമില്ലെങ്കിൽ നമുക്ക് കാണാം. മലയാളികളുടെ ഭക്തി ഒരു പ്രത്യേക രീതിയാണ്. പക്ഷേ തമിഴരുടെയോ തെലുങ്കരുടെയോ ഒക്കെ ഭക്തി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്തിയാണ്. ഒന്നുമില്ലെങ്കിൽ ആ വൃശ്ചിക സമയമാകുമ്പോൾ നമ്മുടെ പ്രകൃതിക്കൊരു മാറ്റമാണ് അല്ലേ? പ്രകൃതിക്ക് മാറ്റം, ഒരു പ്രത്യേക ഒരു ചൈതന്യമാണ് നമ്മുടെ ഉള്ളിൽ ആ അമ്പലങ്ങളിലേക്ക് അല്ലേ? 41 ദിവസം അമ്പലങ്ങളിലൊന്ന് പോയി നമുക്കൊരു പ്രത്യേക ഒരു ഒന്ന് മനസ്സിന് ശാന്തിയാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലുള്ള എന്താ പാട്ട്, ഈശ്വരനെ കുറിച്ചുള്ള ഭജന, അതൊക്കെയുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര എന്തോ ഒരു ആ വൃശ്ചികം തീരുമ്പോൾ മനസ്സിന് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യാറുണ്ട്. കാരണം എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 8 മണി വരെ അമ്പലത്തിൽ ഭജനയുണ്ട്. അപ്പോൾ ഈ എന്താണ് നാമങ്ങളൊക്കെ ജപിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അറിയാം, നമ്മൾ ജപിക്കും, നമുക്കൊരു ഉള്ളിലൊരു ശുദ്ധത വരികയാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല കാര്യങ്ങൾ ഈ ക്ഷേത്രങ്ങൾ വഴി ആരാധനാലയങ്ങൾ വഴി എല്ലാം മനുഷ്യർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകുന്നു, എല്ലാ വെള്ളിയാഴ്ചകളിലും പള്ളിയിൽ പോകുന്നു. അല്ല, നിങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പോയില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഭയങ്കര ഒരു വിഷമമായിരിക്കും. നിങ്ങൾക്ക് എന്തോ ഒന്ന് നഷ്ടപ്പെട്ട ഒരു ഫീലായിരിക്കും, അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ശീലിച്ചവർക്ക് എന്താണ് അതൊരു പ്രത്യേകത. ഇത് ആരെയും ബഹുമാനിക്കാതെ എല്ലാ ദൈവങ്ങളെയും തള്ളിപ്പറഞ്ഞ് ഞാനാണ് വലുത് എന്ന് കരുതിയിരിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ അതിനെ കുറച്ച് പേര് താങ്ങുകയും ചെയ്യും. അവരുടെ എന്താണ് അതിലൂടെ അവർ നേടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇനി പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും എന്താ കാര്യങ്ങൾ നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും 10 പേര് അറിയുമല്ലോ. ഒന്നില്ലേ ചീത്ത പറയാനായാലും ആരെങ്കിലും ഇത് ഏതാണിതെന്ന് തിരക്കുമല്ലോ, അല്ലേ? അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ ഉദ്ദേശങ്ങൾ അങ്ങനെ പൊക്കോട്ടെ. വിശ്വാസികളെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിക്കും, അതിലൊരു മാറ്റവുമില്ല. അങ്ങനെ പോട്ടെ. വിശ്വാസമില്ലാത്തവർ ആ രീതിയിൽ പൊയ്ക്കോട്ടെ. വിശ്വാസികളെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ശരിയല്ലേ?